ആശാനെ നില്ല നില്ല, one two three one two three.
One two three അല്ല, അടി അടിച്ച് തിരിച്ചടിക്കും. വൺ ടു ത്രീ ഒക്കെ പണ്ട്, ഇപ്പൊ ഞങ്ങൾ അടി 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 തന്നെ തന്നാ തന്നാ മനസ്സിലായോ?
ഓ
അടിച്ച തിരിച്ചടിച്ചിരിക്കും. ഞങ്ങളുടെ സഖാവ് ഇന്നലെ ഞങ്ങള് ഞങ്ങൾക്ക് ആഹ്വാനം തന്നു.
ആ ഉവ്വ കുറെ എണ്ണത്തെ ഞങ്ങൾ കൊന്നിട്ടുണ്ട്. മറന്നുപോയോ ആ ചരിത്രങ്ങളൊക്കെ? One two three one two three ആശാൻ വീണ്ടും വന്നിട്ടുണ്ട്.
ഇനിയേ ഇനി
വന്നിട്ട് വലിയ ഡയലോഗടിയായിരുന്നു. അടിച്ച പ്രസ്ഥാനം തിരിച്ചടിച്ചിരിക്കണം, നമ്മുടെ കഴിവ് തെളിയിക്കണം.
ഉം ഓ ആരെങ്കിലും അടിച്ചാ കൊണ്ടുകൊണ്ട് നിക്കാൻ പാടില്ല.
ഉം ഉം
തിരിച്ചടിച്ചില്ലെങ്കിൽ പ്രസ്ഥാനമേ നിലനിൽക്കില്ല.
അതന്നെ
പ്രസ്ഥാനത്തിനൊരു ഭീഷണിയായിരിക്കാണ് ഈ അടിച്ച് തിരിച്ചടിക്കാത്ത സംഭവം.
അതന്നെ ആ
ചുമ്മാ അടിയും കൊണ്ട് കരഞ്ഞോണ്ട് പോയില്ല കേട്ടോ. ഒരടി ഇങ്ങനെ കിട്ടിയാ തിരിച്ച് രണ്ടെണ്ണം ഇങ്ങനെ കൊടുക്കണം. ഓ, അടിക്കൽ അടിക്കൽ ഞങ്ങൾ ഞങ്ങൾ തിരിച്ചടിക്കും കേട്ടല്ലോ.
അതന്നെ തിരിച്ച് നാലെണ്ണം കൊടുക്കണം. ആ ആ മലയോര മേഖലയുടെ വിപ്ലവ സിംഗം ആ വന്നിട്ടുണ്ട്.
ഞങ്ങളിപ്പോ ഭയങ്കര സ്ട്രോങ്ങാ. ഇടുക്കി ഗോൾഡ്,
ആ കഞ്ചാവ് വലിച്ച കാര്യമാണോ ഇടുക്കി ഗോൾഡ്?
ഞങ്ങളുടെ ഇടുക്കിയിലെ മുത്ത്, ഇടുക്കിയിലെ മുത്ത് അദ്ദേഹം പറഞ്ഞു.
ആ മുത്ത് ആശാൻ വീണ്ടും വന്നിട്ടുണ്ട് മക്കളെ, ആശാൻ വീണ്ടും വന്നിട്ടുണ്ട്. സംഭവം വേറൊന്നുമല്ല, ആശാൻ വീണ്ടും കളത്തിലിറങ്ങിയിട്ട് ഞാൻ ഇവിടൊക്കെ ഉണ്ട് കേട്ടോ എന്ന് കാണിക്കാൻ വേണ്ടി ഒരു ഡയലോഗ് അടിച്ചു. അടിച്ചാ തിരിച്ചടിക്കാൻ നടക്കുന്ന ഒരാള് വിറയലും കൊണ്ട് നേരെ ചൊവ്വേ എഴുന്നേറ്റ് നിക്കാൻ വയ്യ, എന്നിട്ടാണ് അടിച്ചാ തിരിച്ചടിക്കാൻ നടക്കുന്നത്.
ഇപ്പൊ വിറയ്ക്കണായിരിക്കും. പണ്ടേ പണ്ട് ഒരുപാട് പേരെ നേരിട്ടിട്ടുള്ള ആളാണ്, അറിയാവോ?
ആ
ഒരുപാട് പേരെ അടിച്ചിട്ടുണ്ട്.
ഉം കൊന്നിട്ടുണ്ട്, ആ ചരിത്രമുണ്ട്.
ഉം
മറ്റേ ഡാമയെ ചെമ്പല്ലികൾക്കും വാളകൾക്കും തിന്നാൻ ഇട്ടു കൊടുത്തിട്ടുണ്ട്.
ഞങ്ങള് ഞങ്ങളുടെ സഖാക്കളെയും കൊന്നിട്ടുണ്ടല്ലോ, അതിവിടെ ആർക്കും പറയണ്ടേ?
ആ ഓ നിങ്ങളുടെ സഖാക്കളെ കൊന്നത്
ആ
നിങ്ങളും കൊന്നിട്ടുണ്ടല്ലോ.
കൊന്ന് കൊലേന്റെ കാര്യം ഇപ്പൊ പറയണ്ട.
ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊക്കെ കേട്ടിട്ടില്ല.
അടി
അതൊക്കെ നിങ്ങൾ ഗിവ് ആൻഡ് ടേക്ക് പോളിസി, നിങ്ങൾ രാഷ്ട്രീയക്കാർ, നമ്മൾ അതിനകത്ത് ഒന്നും പറയുന്നില്ല. പക്ഷെ ഈ പുറത്തോട്ടിറങ്ങി വന്നിട്ട് മറ്റേ ഒരു എം എൽ എ ആണ് അങ്ങ് ഭീഷണി മുഴക്കോ, തല്ലടാ കൊല്ലടാ അവനെ വെട്ടടാ എന്ന്. ആ ആ ഉം
അതെ, ചുമ്മാ ഒന്ന് അടിക്കാനല്ല പറഞ്ഞത്. ആ അടിക്കൊക്കെ ഒരു രീതിയുണ്ട്. അതായത് ഈ അടി കാണുമ്പോ ചുറ്റുമുള്ളവർ പറയണം, ആ അടിച്ചത് നന്നായി, അവന് കൊള്ളേണ്ടത് തന്നെ, അങ്ങനെ പറയണ രീതിക്ക് അടിക്കണം.
ഉം
അല്ലാതെ ചുമ്മാ പറയണായിട്ടുണ്ട് വാടും വടിയെടുത്തോണ്ട് പോയി തല്ലി കൊല്ലാനല്ല പറയണത്.
ആ ഉം
ഒരു രീതിയുണ്ട്. മറ്റുള്ളവരത് ആ ആ നമ്മൾ അടിക്കുന്നതിനെ നമ്മൾ തിരിച്ചടിക്കുന്നതിനെ ആരും കുറ്റം പറയരുത്.
ആ ഉം ഉം
ആ രീതിക്ക് വേണം നമ്മൾ അടിക്കാൻ. അങ്ങനെയൊക്കെ അടിക്കണ ഒരു വശമൊക്കെ ഉണ്ട്, ട്രിക്കുണ്ട്.
അതന്നെ അതന്നെ.
അത് കാശ ഇന്നലെ പഠിപ്പിച്ചെന്നു.
നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ അടിയിലും ഇപ്പോൾ ജനങ്ങൾ അതാണ് പറയുന്നത്, കിട്ടേണ്ടതായിരുന്നു യവന്മാർക്ക് ഇത് കിട്ടേണ്ടതായിരുന്നെന്ന്.
അയ്യോ അയ്യോ അയ്യോ,
ആ അതന്നെ, ആ ഒരു ആ ആശാൻ പറഞ്ഞു വന്നത് കറക്റ്റ് ആവുന്നുണ്ട്, കിട്ടേണ്ടത് തന്നെ ആണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.
ആശ എത്രേ പറഞ്ഞോളൂ.
ആ
നമ്മൾ അടിച്ച തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക.
ഉം ഉം അതന്നെ, നിങ്ങൾ മുദ്രാവാക്യമൊന്നും വിളിക്കാൻ നിക്കണ്ട, കേറി അങ്ങ് അടിച്ചേക്കണം.
പ്രതിഷേധിച്ചില്ലെങ്കിൽ തിരിച്ചടിക്കുക. പ്രതിഷേധിക്കുന്നത് എന്തിനാണ്? ആളുകളെ നമ്മുടെ വരുതിയില്. അത് പ്രതിഷേധിക്കുന്നത് നാം
ആ അയ്യോ, ഇത് ഇതേ ലൈൻ തന്നെയാണല്ലോ നിങ്ങളുടെ കാരണഭൂതൻ പിണറായിക്ക് ഉള്ളത്.
എന്ത് ലൈന്?
മൂപ്പരും പറഞ്ഞിരിക്കുന്നത് കൈ കിട്ടുന്ന ചെടിച്ചട്ടിയാണോ ഹെൽമെറ്റ് ആണോ ഒന്നും നോക്കണ്ട, എടുത്തങ്ങ് വീശിയേക്കണം, എന്നിട്ട് നമ്മൾ രക്ഷിക്കലാണെന്ന് പറയും.
അത് രക്ഷാപ്രവർത്തനം.
ആ രക്ഷാ ഇത് വേറൊരു, അത് ഒരു രക്ഷാപ്രവർത്തനം, ഇത് വേറൊരു രക്ഷാപ്രവർത്തനം.
ഇത് രക്ഷാപ്രവർത്തനമല്ല. ഇത് നമ്മൾ ആളുകളെ നമ്മുടെ വരുതിക്ക് നിർത്താനാണെന്ന്.
ആ
ആളുകളൊന്നും വരുതിക്ക് നിക്കണില്ലെന്ന്.
അത് അതന്നെ.
അതുകൊണ്ടല്ലേ പുതിയ അടവ് പറഞ്ഞു തരണത്. ആൾക്കാരെയൊക്കെ വരുതിക്ക് നിർത്തണ്ടേ?
എടേ, അങ്ങനെ അടിച്ച് അടിച്ചാൽ തിരിച്ചടിച്ച് നിൽക്കാനാണെങ്കിൽ നിങ്ങളുടെ പാർട്ടിക്കാർ തമ്മിൽ തല്ലി ചാകുമല്ലോടെ ഇത്.
പാ
കാരണം നിങ്ങളുടെ പാർട്ടിക്കകത്തുനിന്ന് തന്നെയാണല്ലോ അടിയും ഒക്കെ ഉണ്ടാകുന്നത്. എല്ലാരും മറ്റേ നിങ്ങളെ തന്തയ്ക്ക് വിളിച്ചിട്ട് പാർട്ടിയിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
ഞങ്ങൾ അതല്ല.
അങ്ങനെയാണ് എത്ര അടി എത്ര തിരിച്ചടി, എന്റെ പൊന്നടാവേ, എണ്ണാൻ പോലും പറ്റത്തില്ല കേട്ടോ.
ഓ ആശാനാണെങ്കിൽ ഇനി അതെങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണോ എന്തോ, ഫുൾ അടിയല്ലേ പാർട്ടിക്കകത്ത്.
ആശാൻ പക്ഷെ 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 ആശാൻ ഇടുക്കിന്ന് അങ്ങോട്ട് പുറത്തോട്ട് വരുന്നില്ലല്ലോടോ. എല്ലാം ഈ ആശാൻ ഇടുക്കിയിൽ നിന്നേ പറയുന്നുള്ളൂ.
പുള്ളി പുറത്തോട്ട് വന്ന പിന്നെ ഇടുക്കിയിൽ ആരും ആര് നോക്കും?
ആ അതന്നെ, ഇടുക്കി വേറെ ആരും ഇല്ലല്ലോ, ആശാനല്ലേ ഉള്ളൂ.
ഏഹ് വേറെ ആരെങ്കിലും പോയി നോക്കോ? ആ അതെ, പുള്ളി ഇടുക്കിയില് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്.
അത് തന്നെ, ഇടുക്കിയിലെ ഏലക്കാടുകൾ വിയർക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ് അല്ലേ ആശാൻ?
അല്ല നാടനാ, മുട്ടാ നിക്കണ്ട, അങ്ങനെയൊന്നും വീഴില്ല.
അത് തന്നെ. ഇനി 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 ഇതിന് ആരേലും കേസ് എടുക്കുവാണെങ്കിൽ, അതായത് ഇപ്പൊ വീണ്ടും അണ്ണൻ പറഞ്ഞിട്ടുണ്ട്, അല്ല ആശാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തല്ലിയിട്ടുണ്ട്, ഞങ്ങൾ കൊന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ആരേലും കൊണ്ട് കേസ് കൊടുക്കുവാണെങ്കിൽ ഇവര് പറയും ഇത് ആശാന്റെ ശൈലിയാണെന്ന്, നാടൻ ശൈലി. ഉം
ആ ഞങ്ങള് നാടനെ എങ്ങനെ വീഴ്ത്താനൊന്നും പറ്റൂല.
അതന്നെ അതന്നെ ആ
ചിരിക്കാനും വേണ്ട ഇത് കേട്ടിട്ട്, തമാശ എന്നല്ല പറയണത്, കാര്യമായിട്ട് പറഞ്ഞാണ് അടിച്ചാ തിരിച്ചടിക്കണമെന്ന്, പ്രതിഷേധിക്കണം, അതല്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനം നിലനിൽപ്പില്ലാതെ പോകും മക്കളെ.
ഉം അതിന് പ്രസ്ഥാനം ഇപ്പൊ ഉണ്ടോ ഇത്?
പ്രസ്ഥാനമൊക്കെ ഉണ്ട്, കണ്ണു തുറന്നു നോക്ക്, പ്രസ്ഥാനമൊക്കെ ഉണ്ട്.
ആ അതന്നെ, ആ അതന്നെ അതന്നെ.
പ്രസ്ഥാനത്തിനൊന്നും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല.
അതുകൊണ്ട് അതുകൊണ്ട് കൂട്ടയടി അങ്ങ് താഴെ തട്ടീന്ന് തുടങ്ങിയിട്ടുണ്ട്.
ആൾക്കാര്
ആലപ്പുഴന്ന് തുടങ്ങിയ അടി തിരുവനന്തപുരം വരെ എത്തിയിട്ടുണ്ട്.
എങ്ങനെയാണെങ്കിൽ എല്ലാത്തിനും അടിക്കേണ്ടി വരും തോന്നുന്നു.
അതന്നെ
ഉം പ്രസ്ഥാനത്തിനെ വരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലല്ലേ അടി. ഈ അടിയൊക്കെ എവിടെ പോയി അവസാനിക്കുമെന്തോ.
അത്
ആ നമ്മളിപ്പോ അടിച്ചിട്ട് ഒരാളെ നമ്മൾ അടിക്കുമല്ലോ, അടിച്ചിട്ട് തിരിച്ചടില്ലെങ്കിൽ ആരോഗ്യം പോകുന്നേ. ചുമ്മാ പ്രസംഗിച്ച് നടന്നാലൊന്നും ഇന്ന് ഇന്നത്തെ പ്രസ്ഥാനം നിലനിൽക്കൂല. പ്രസംഗിച്ച് നടന്നെന്നും പറഞ്ഞിട്ട് ആൾക്കാർ കൂടെ നിക്കില്ല.
അതന്നെ ആ പഴയ അതായത് ആ പഴയ ഗുണ്ടായിസത്തിലേക്ക്, തെരുവ് ഗുണ്ടായിസത്തിലേക്ക് cpim ഇറങ്ങണമെന്നാണ് ആശാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ആ
ആ അടിയല്ല ഉദ്ദേശിച്ചത്, ഇത് പോസിറ്റീവായിട്ടുള്ള അടി. രണ്ടടിയുണ്ട്.
ഓ അങ്ങനെ
ഒന്ന് കാണുന്നവര് അയ്യോ ഇത് അടി അടി അടി. രണ്ടാമത്തെ അടി എന്ന് പറഞ്ഞാ ആ അടിച്ച നന്നായി, ഈ അടിയാണ് ഞങ്ങളുടെ അടി, ഈ അടിയാണ് ആശ ഉദ്ദേശിച്ച അടി.
അത് തന്നെ. അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ ജനങ്ങളും പറയും ഈ അടിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്, ഈ അടിയാണ് ഞങ്ങൾ തരാനിരുന്നത്.
അതെ, കോൺഗ്രസും ബി ജെ പി ഇരുന്ന് പറയും അയ്യോ അടിയായി പോയല്ലോ എന്ന്, ഞങ്ങൾ ജയിച്ച് വീണ്ടും അധികാരത്തിൽ വരും.
ആ ആ ആ അതന്നെ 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 അതന്നെ
കോൺഗ്രസിനും ബി ജെ പിക്കും മാത്രം തിരിച്ചടിയിട്ടുള്ളൂ.
അതന്നെ. ആശാൻ ഇനി വല്ല സീറ്റിന് വേണ്ടി വല്ലതും ആണോടെ ഇപ്പൊ രംഗത്തേക്ക് വന്നിരിക്കുന്നത്? അടിക്കണം, തിരിച്ചടിക്കണം, പിണറായി കയ്യും കെട്ടി നോക്കി നിൽക്കരുത്.
എം എൽ എ പദവി ഉണ്ടല്ലോ, ഇനി എന്തിനാ എന്റെ ആശാൻ അങ്ങനെ സീറ്റ് മോഹമൊന്നുമില്ല. ഉം അങ്ങ് പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ.
അയ്യോ അയ്യോ, ഇല്ല ഇല്ല ഇല്ല. ഉം എത്ര എത്ര നാടൻ ശൈലികളാണ് എന്റെ വായിന്ന് വന്നേക്കുന്നത്.
ഈ പ്രസ്ഥാനത്തിന്റെ ആ
മറ്റേ ആനി രാജ, ഇവരുടെ കൂട്ടത്തിലുള്ള, അതായത് ഇവരുടെ ഘടകകക്ഷി, അല്ല ഇവരുടെ ഇടതുപക്ഷത്തുള്ള സി പി ഐയുടെ ആനി രാജയെ കുറിച്ച്, ആ പെണ്ണുമ്പിള്ള ഡൽഹിയിലിരുന്ന് അങ്ങ് ഉണ്ടാക്കുമല്ലേ?
അത് പിന്നെ നാടൻ ശൈലിയല്ലേ, നാടൻ രീതിയിൽ അങ്ങ് പറയും.
ആ ആ അതന്നെ അതന്നെ അതന്നെ.
പച്ചയായ മനുഷ്യനല്ലേ. ആ പെണ്ണുമ്പിള്ളേന്ന് പറഞ്ഞപ്പോ എന്ത് കുഴപ്പം?
ഉം ഏ കുഴപ്പം.
എന്ത് പെണ്ണുമ്പിള്ളേ നിങ്ങക്ക്? നിങ്ങക്ക് എന്ത് പെണ്ണുമ്പിള്ളേന്ന് പറയും?
ഉം ആ എന്നാ നമ്മള് മറ്റേ കമലേടത്തെയൊക്കെ നോക്കി അങ്ങനെ വിളിക്കാവൂടോ?
എന്ത് ഞങ്ങള് വൺ ടു ത്രീ
ആ ആ എന്ത് നാടൻ ശൈലിയല്ലേ?
അങ്ങനെ ചോദിച്ചാ അത് പിന്നെ ഞാൻ വിളിക്കില്ല.
ആ ആ ആ ആ ജബ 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 ജബ. ആ
പെണ്ണും പിള്ളേന്ന് വിളിക്കണ മോശം തന്നെ.
ആ അതന്നെ അതന്നെ അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അനിരാജയോട് ഇവരെങ്ങനെയാണ് പറഞ്ഞത്? ഇവരുടെ ആശാൻ അവരിരുന്ന് അവിടെ ഉണ്ടാക്കുവല്ലേ എന്ന്,
അത് ഓ അത് നാടൻ ശൈലിയല്ലേ ഗൈസ്.
അവരിരുന്ന് അവിടെ ഉണ്ടാക്കുവല്ലേ? ആ ആ നാടൻ ശൈലിയാണ്.
ആശാന്റെ നാടൻ ശൈലി അംഗീകരിക്കൂ.
ആശാന്റെ നാടൻ ശൈലി ഇച്ചിരി കൂടുന്നുണ്ട്. കുറുമ്പൻ ഒരു ഒറ്റ അടി വരും കേട്ടാ. ആ
ചുമ്മാ സൂത്രപ്പണി കൊണ്ടൊന്നും പ്രസംഗിക്കാൻ നിന്ന പ്രസ്ഥാനം നിലനിൽക്കില്ല.
ചുമ്മാ ഈ ഈ മനുഷ്യന്റെ, അതായത് മൈക്ക് എവിടെ കിട്ടുന്നോ ഏത് വേദി കിട്ടുന്നോ അവിടെ കയറി നിന്നോണ്ട് ഇതുകൂട്ട് കണകുണാ പറഞ്ഞിട്ട് മറ്റേ ബാക്കിലിരിക്കുന്നവന്മാരെ കൊണ്ട് ജയ് വിളിപ്പിക്കണം. അല്ലാതെ വേറെ എന്തെങ്കിലും. ആ പിന്നുണ്ട്, ഇടുക്കിയിലോട്ട് ഒരു എത്തനും കേറരുത്. ആ മണിയാശാന് പറ്റൂല. കാരണം എന്താ,
എന്താ
മറ്റേ അടിച്ചും തിരിച്ചടിച്ചും പ്രസ്ഥാനം നിലനിന്നില്ലെങ്കിൽ ആശാനും ആശാന്റെ കുടുംബക്കാരോട് അവിടെ കയ്യേറി വെച്ചിരിക്കുന്ന ഭൂമികളൊക്കെ പോവൂലേ?
അതെനിക്കറിയില്ല. ഞാൻ
ഒരാ ആ അയ്യോ, അങ്ങനെ ഒരു കഥയും കൂടെ ഉണ്ട് അതിനകത്ത്.
അനാവശ്യം പറയണത് എന്ത് കയ്യേറി വെച്ചിരിക്കണേ?
അയ്യോ അയ്യോ അയ്യോ, ഉം ഇല്ലില്ല, ഒന്നും കയ്യേറിയിട്ടില്ല.
ഏഹ് ഞങ്ങൾക്കൊന്നും കയ്യേറേണ്ട ആവശ്യമില്ല.
ആ ആ ആ ഉം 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 ഉം.
ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾ ഞങ്ങൾ പാവങ്ങളുടെ കൂടെ നിൽക്കുന്നവരാണ്.
അയ്യോ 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 അയ്യോ, നിങ്ങൾ ഇതാണ് ഇത് എല്ലാ കാലത്തും ഇങ്ങനെയാണ്.
ഞങ്ങൾ പാവപ്പെട്ടവരുടെ
നിങ്ങൾ പാവങ്ങളെ കാണിച്ചോണ്ടാണ് ഇടുക്കി മുഴുവൻ, അതായത് മൂന്നാറും എല്ലാം കയ്യേറി വെച്ചേക്കുന്നത്.
കയ്യേറിയല്ല, എന്റെ വായിരിക്കണ ഇരിക്കില്ല, അങ്ങനെയൊന്നുമില്ല.
ആ ആ
ചുമ്മാ അനാവശ്യം പറയണേ. ചുമ്മാ ഞങ്ങള് ഞങ്ങൾ അധികാരത്തിരിക്കണോണ്ട് ഞങ്ങൾ എങ്ങനെ തകർക്കാൻ വേണ്ടി പറയണതാണ്. അവിടെ ആരും ഒന്നും കയ്യേറിയൊന്നും വെച്ചിട്ടില്ല.
ആ ഇല്ല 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 ഇല്ല.
ആ ആ അല്ല പിന്നെ പിന്നെ ആശാൻ പറയണതായിട്ട് നാളെ മുതൽ കവലയിൽ ഇറങ്ങി സംഘർഷം ഉണ്ടാക്കാനൊന്നും നിൽക്കരുത്, പൊല്ലാപ്പൊന്നും പോക്കി പോക്രിത്തരം കാണിക്കരുത് കേട്ടല്ലോ.
ഉം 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 ഉം
ആശാൻ പറഞ്ഞതായിട്ട് പോക്രിത്തരം അങ്ങനെ ഒരു ആംഗിൾ ആശാൻ പറഞ്ഞില്ല.
ഉം.
പോക്രിത്തരം കാണിക്കാനല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്.
ആ നാടൻ ശൈലി, നാടൻ ശൈലി, നാടൻ ശൈലി പറഞ്ഞ് പോക്കൃത്തരം കാണിച്ചാണ്ടല്ലോ അടിച്ചു നിന്റെ തല പൊളിക്കുമെന്ന്.
അതുകൊണ്ട് ഇത് ആശാൻ അടിക്കാൻ ആ നാടൻ ശൈലി പറഞ്ഞേ ഉള്ളൂ. അത് അത് പിന്നെ ഈ അടിക്കാൻ പറഞ്ഞതും കേട്ടോണ്ട് കുറെ എണ്ണം ഇനി നാളെ ഇറങ്ങി അടിക്കാൻ ചെന്നാലേ അവരോട് മുൻ മുന്നറിയിപ്പ് നൽകിയതാണ്.
ആ
ഞങ്ങളുടെ സഖാക്കന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്.
ഉം.
ഈ അടിന്ന് വെച്ചാ രണ്ടര അടി, ആ മറ്റേ അടി.
ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തടത്തും എല്ലാം കേറി അടിച്ചിട്ട് അടി അടി അടിയോടടിയായിരുന്നു മേടിക്കുന്നത് നിങ്ങളാണല്ലോടെ ഇത്.
ആ
എടാ ആശാൻ ഇങ്ങനെ വന്ന് നിന്ന് ഓരോ വളവളാ പറഞ്ഞിട്ട് പോകും എന്നും പറഞ്ഞോണ്ട് ഇതും കേട്ടോണ്ട് നിങ്ങൾ തെരുവിലോട്ട് ഇറങ്ങി കഴിഞ്ഞാ ഉണ്ടല്ലോ നല്ല പെട കിട്ടും.
അത് ശരിയാട്ടോ.
ആ ഉം ആ ആ അതന്നെ.
ശരിയല്ല ശരിയല്ല, ഞങ്ങള് ബുദ്ധിയുണ്ട്. ആശാൻ പറഞ്ഞ ഏത് ആംഗിളാന്ന് എടുക്കാനുള്ള ബുദ്ധി ഞങ്ങൾക്കുണ്ട്. ആ ഇത് അറിഞ്ഞൂടാത്തവര് അത് വിമർശിച്ചോണ്ടിരിക്കും.
ഉം ഉം
വിമർശിക്കാൻ മാത്രം ഒന്നുമില്ല, അതിന് മാത്രം ആശാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
ആ
ആശാന്റെ ഡാമിലെ ചെമ്പല്ലികളും വാളകളും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു.
ഞാൻ ചോദിച്ചില്ല, ഞാൻ നാളെ പോയി ചോദിച്ചിട്ട് വരാം കേട്ടോ.
ആ ഉം ആ ഓ നാടൻ ശൈലി ആശാന്റെ ഓരോരോ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ആ
അതായത് ആശാനെ കുറിച്ചുള്ള വാർത്തകളൊന്നും രംഗത്തേക്ക് വരാതിരിക്കുമ്പോൾ ആശാൻ ഞാൻ ഇവിടെ ഉണ്ട് കേട്ടാ, ചത്തു തൊലഞ്ഞിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി വരാറുണ്ട്.
ഇതൊരു ഏരിയ കമ്മിറ്റി ഉദ്ഘാടനത്തിന് പറഞ്ഞു.
അത് തന്നെ ഏരിയ കമ്മിറ്റിയിലൊക്കെയോ ഇപ്പൊ ഉള്ളു, മനസ്സിലായില്ലേ?
അത് മതി. പുള്ളി എം എൽ എ ആയിട്ട്
മുഖ്യധാരയിലേക്ക് വരുന്നില്ല, ഏരിയ കമ്മിറ്റികളിലേ ഉള്ളൂ.
പുള്ളി എം എൽ എ ആയിട്ടിരിക്കല്ലേ, പിന്നെ നാടിന്റെ പ്രവർത്തനങ്ങളിലല്ലേ ഏർപ്പെടുള്ളൂ.
അത് തന്നെ അതെ എം എൽ നാടിന്റെ പ്രവർത്തനങ്ങൾ.
ആ ഇടുക്കിയിൽ പോയി നോക്ക്. ഉം
ഉം അവിടെ ഒരു മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ ഈ
അത് പുള്ളിയുടെ കയ്യിലല്ലോ, അത് സർക്കാരല്ലേ തീരുമാനിക്കും.
എടാ നിങ്ങളുടെ സർക്കാരിനോട് പോയി പറയണോടോ, അല്ല അങ്ങനെ എം എൽ എ അല്ലേടോ, പിന്നെ എന്തിനാടോ ജയിപ്പിച്ച് അങ്ങോട്ട് വിടുന്നത്?
അത് പിന്നെ ഇപ്പൊ പൊട്ടയൊന്നുമില്ല, അത് ചുമ്മാ പേടിപ്പിക്കണം.
ആ ഓ ഇല്ലില്ല, ആശാൻ താങ്ങി നിർത്തും. ആശാൻ മറ്റേ ബാഹുബലി എടുത്ത് വെച്ചേക്കുന്ന പോലെ ആശാൻ താങ്ങി നിർത്തും. അഥവാ അങ്ങനെ പൊട്ടുവാണെ വെള്ളം ആശാൻ കുടിച്ചു പറ്റിക്കും.
ആ ആ ആ ഞങ്ങളുടെ ആശാന് കഴിവുണ്ടെങ്കിൽ അതും ചെയ്യും.
ആ ആ ആ അയ്യോ, നിങ്ങളുടെ ആശാന്റെ കഴിവ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ കണ്ടതാ.
അത് നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നാ മതി.
അയ്യോ, ഒരു ഡാം തുറന്നു വിട്ട് പ്രളയം ഉണ്ടാക്കിയത്.
എന്താ കണ്ടാ?
കൂടുതൽ പറയിക്കരുത് കേട്ടോ ആശാന്റെ ഗുണം. ആ അല്ല അല്ല,
ആ അത് ഞങ്ങളൊന്നുമല്ല തുറന്നു വിട്ടത്. ഓ ഡാമിന്റെ അധികൃതർ തുറന്നു വിട്ടത്.
അലക്കാന്നുണ്ടല്ലോ ഞാൻ.
കുറച്ചുകൊണ്ടല്ല.
ആ ഡാമിന്റെ അധികൃതരെ
ആ അടിച്ചാ ഞങ്ങൾ വീഴും. എന്ത് വന്നാലും നമ്മളെ തലയിൽ തന്നെ ഒരു പ്രളയം പ്രളയം.
അടിച്ചാ തിരിച്ചടിക്കും, അടിച്ചാ തിരിച്ചടിക്കും.
ഞങ്ങൾ അടിക്കും അടിക്കും.
ഒലക്കയുടെ മൂട്.
ഒലക്ക.
ഒലക്കര മൂട്.